Hey guys, good morning. അപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. മക്കൾസ് രണ്ടാളും എണീറ്റിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. ഏകദേശം സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇന്ന് എനിക്ക് നല്ല തിരക്കുള്ള ഒരു ദിവസമാണ് കേട്ടോ. എനിക്ക് കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ എണീക്കുന്നതിന് മുന്നേ കുറേ കാര്യങ്ങളൊക്കെ നടത്തി വെക്കണം. കണ്ടോ, രണ്ടാളും പുതപ്പ് പുതയ്ക്കാണ്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എണീറ്റ് വന്നൊന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയ ഉടനെ നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് കാപ്പിയിൽ തുടങ്ങാം കേട്ടോ. കാപ്പിക്ക് വെള്ളം വെക്കണ കൂട്ടത്തിൽ കാച്ചുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം കൂടെ റെഡിയാക്കി വെക്കും. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് അടുത്ത ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിക്കാണ്. തലേദിവസം വൈകിട്ട് ഞാൻ ദോശമാവിന് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് നമുക്കൊന്ന് പുറത്ത് വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തൊന്ന് മാറ്റി വെക്കാവേ. ദോശ നമുക്ക് ചമ്മന്തിയൊക്കെ റെഡിയായിട്ട് ഏറ്റവും ലാസ്റ്റ് ചുട്ടാൽ മതിയല്ലോ, അതല്ലേ ചൂടോടെ കഴിക്കാൻ സുഖം. അപ്പോൾ എല്ലാം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും എനിക്ക് കാപ്പിയുടെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ കാപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഇന്ന് 2 ഗ്ലാസ് കാപ്പിയേ ഉള്ളൂ കേട്ടോ, എനിക്കും കാച്ചുവിനും മാത്രം. അമ്മയ്ക്കുള്ള കാപ്പി ഞാനൊന്ന് ക്യാൻസൽ ചെയ്തു. എന്താണെന്നല്ലേ, ഇന്ന് അമ്മയുടെ കൊളസ്ട്രോളും ഷുഗറും BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം. അത് അമ്മ നാട്ടിലായിരുന്നപ്പോൾ തന്നെ എല്ലാ മാസവും പോയി ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതിന് കൊളസ്ട്രോളിന് ഗുളികയും കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞും പതിവ് തെറ്റിക്കാതെ എല്ലാ മാസവും ഞാനത് കൊണ്ട് ചെക്ക് ചെയ്യിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നങ്ങനെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര മടിയാണ്. അമ്മ പറയും കുഴപ്പമൊന്നുമില്ല കൊച്ചേ, നമുക്ക് ഗുളിക കണ്ടിന്യൂ ചെയ്താൽ മതിയെന്ന്. എന്തൊക്കെയായാലും എല്ലാ മാസത്തിലെയും പോക്കിൻ്റെ ഓർഡർ തെറ്റിയാൽ എനിക്ക് ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ സമ്മതിക്കാറില്ല, ഞാൻ കൊണ്ട് കാണിച്ച് തന്നെയാണ് മരുന്ന് വാങ്ങിക്കാറ്. അപ്പോൾ ഇന്ന് അതിനുള്ള കലാപരിപാടീസൊക്കെ നടത്തണം നമുക്ക്. അപ്പോൾ ഇന്ന് കാച്ചുവിൻ്റെ കൂട്ടത്തിൽ കാപ്പിക്ക് പകരം ഞാനും ചായയാക്കി കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായയിൽ തുടങ്ങാം. ഞാനിവിടെ എളുപ്പ പരിപാടിക്ക് കൂടുതലും ഗ്ലാസ്സിലേക്ക് തേയിലയും പഞ്ചസാരയും ഇട്ട് കെറ്റിലിൽ വെള്ളം തിളപ്പിച്ച് ഒഴിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ചായ മുഴുവൻ കുടിച്ചു തീരുന്നതിന് മുന്നേ അടുത്ത പരിപാടിക്ക് പോകുന്നു കേട്ടോ. നമുക്ക് ചമ്മന്തിയാക്കണ്ടേ. ഇതിപ്പോൾ അമ്മയായിട്ട് വഴക്കുണ്ടാക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കേൾക്കില്ല. അത് വേണ്ട, നമ്മുടെ ഗുളിക ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് നിങ്ങളീ കാണുന്നത്. സാധാരണ ഏത് മാസങ്ങളിലും ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാഴിക വന്നിട്ട് പോകണമെങ്കിൽ തന്നെ ഞാൻ ഈ കിടന്ന് വഴക്കുണ്ടാക്കിയാൽ മാത്രമേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. അല്ലെങ്കിൽ പറയും എനിക്ക് കുഴപ്പമില്ല കൊച്ചേ പോവണ്ടെന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇരിക്കും. അവസാനം വഴക്കുണ്ടാക്കി എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകും. ഇതാണ് ചെയ്യാറ്. അങ്ങനെ അമ്മയോട് തല്ലിട്ടിരുന്ന തേങ്ങ ചിരണ്ടി തീർന്നത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ നമുക്കിനി അടുത്ത ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൂട്ടാവേ. അപ്പോൾ ഏകദേശം നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് സവാള അരിയാൻ നോക്കിയിട്ടതാ കത്തിക്ക് തീരെ മൂർച്ചയില്ല, ഇട്ട് രാഗണയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ ചമ്മന്തിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ദോശ ചുടണം. അപ്പോൾ ദോശ ചുടാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അതാ കാശു വലിയൊരു പരാതിപ്പെട്ടി തുറന്നിട്ട് വരുന്നുണ്ട്.
കാര്യം എന്താണെന്നല്ലേ, എൻ്റെ കാച്ചപ്പൻ്റെ സ്കൂളിൽ നിന്ന് വെനസ്ഡേ ടൂറ് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും പോണുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് നിർബന്ധിച്ച് പേര് കൊടുപ്പിച്ചതാണ്. അവസാനം സമയമായപ്പോൾ അവന് പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ ഒരു ട്യൂസ്ഡേ ഒക്കെ ആയപ്പോൾ എന്നോട് വന്നിട്ട് പറയാ, അമ്മേ ഞാൻ സ്കൂളിൽ നിന്ന് ടൂറ് പോകണില്ല, എനിക്ക് അമ്മേൻ്റെ ഉപ്പപ്പാൻ്റെയും കൊടുത്ത് വന്നാൽ മാത്രം മതിയെന്ന്. അങ്ങനെ പറഞ്ഞ് പരാതിപ്പെട്ടിയും തുറന്നുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ വിട്ടു. ഇനി നമുക്ക് കാച്ചുവിനുള്ള കുളിക്കാനുള്ള വെള്ളമൊക്കെ വയ്ക്കണം, അപ്പോൾ ഫുഡ് കഴിപ്പിക്കണം, അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ദോശയും ചമ്മന്തിയൊക്കെ ആയിട്ടുണ്ട്. കാച്ചുവിനുള്ളത് മാത്രമേ ദോശ ഞാൻ ചുട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കഴിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. തന്നെത്താൻ വാരി കഴിച്ചാൽ ഇങ്ങനെ ചൊറിഞ്ഞു കുത്തി ചൊറിഞ്ഞു കുത്തി അങ്ങനെ ഇരിക്കും ഒരു മണിക്കൂറോളം എടുത്ത്. അപ്പോൾ രാവിലെ മിക്കവാറും തന്നെ ഞാൻ വാരി കൊടുക്കും കേട്ടോ. കാരണം എൻ്റെ ആവശ്യമാണല്ലോ അവൻ കഴിക്കേണ്ടത്. ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, അത് കഴിച്ചിട്ട് പോകണം എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയെങ്കിലും രാവിലെ പോണതിന് മുൻപ് വയറ് നിറച്ച് ആഹാരം കഴിപ്പിക്കും കേട്ടോ. അങ്ങനെ ഇനി നേരെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി അവിടുന്ന് കുളിപ്പിച്ച് നേരെ എടുത്തോണ്ടൊക്കെ വരണം. കാരണം കുഞ്ഞാവേനെ അമ്മ എപ്പോഴും എടുത്തോണ്ടല്ലേ നടക്കണത്. അപ്പോൾ എന്നെ എടുത്താലെന്താ? ഈ ചോദ്യത്തിന് മുന്നിൽ ഞാൻ തോറ്റുപോകും. അതുകൊണ്ട് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് വന്ന് കട്ടിലൊക്കെ നിർത്താറാ പതിവ്. എന്നിട്ട് നേരെ വന്ന് ചോറ് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് കൊടുത്തു വിടണ്ടേ. അപ്പോൾ അതിനിന്ന് ഒരുപാട് കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കിന്ന് ഭയങ്കര തിരക്കായിരുന്നു എന്ന്. അപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ച് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് മുട്ട പൊരിച്ച് കൊടുത്തു വിടുന്ന അവന് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സ് ഒക്കെ ഒന്ന് റെഡിയാക്കാവേ. വീട്ടിലാണെങ്കിൽ ചൂട് ചോറ് മാത്രം കഴിക്കണ കാച്ചു സ്കൂളിൽ ചെന്നിട്ട് തണുത്ത ചോറ് എങ്ങനെ കഴിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ചൂട് നിൽക്കുന്ന പാത്രമൊക്കെ തപ്പി, എനിക്കിതുവരെ കിട്ടിയില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലുമൊക്കെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തന്നെ. ഇനി നമുക്ക് ടൈം ടേബിൾ അനുസരിച്ച് കാശുവിൻ്റെ ടെക്സ്റ്റും നോട്ടും എല്ലാം ഒന്ന് എടുത്ത് വെക്കാവേ. ഹോംവർക്ക് കഴിഞ്ഞാൽ ബുക്കൊരിടത്ത്, പുസ്തകം വേറൊരിടത്ത്, അങ്ങനെ 100 എടുത്തായിരിക്കും. അങ്ങനെ അവിടെ നിന്നെല്ലാം തപ്പി കണ്ടുപിടിച്ചൊന്ന് എടുത്തോണ്ട് വരുമ്പോഴത്തേക്കും ഒരു വഴിക്കാകും. പിന്നെ ആകെ കൂടെ വഴക്ക് പറയില്ല എന്നുള്ളത് അവനും അറിയാം. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പഠിക്കണത് കൊണ്ട് എന്തും എൻ്റെ അടുത്ത് വില പോകുമെന്ന് അവന് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതാ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസം ഒരു ടെസ്റ്റ് പേപ്പർ നടത്തിയിട്ടുണ്ടായിരുന്നു മാത്സിൻ്റെ. അപ്പോൾ അതിൽ 10-ൽ 10 മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് ആശാൻ. അപ്പോൾ അതിന് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തു വിടണം. അപ്പോൾ ആ പരിപാടീസാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. അവൻ്റെ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ അവൻ കൊഞ്ഞനം കുത്തുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. സ്കൂളിലേക്ക് പോകാൻ അത്ര താല്പര്യമൊന്നുമില്ല, അതാ നടപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. വീട്ടിൽ നിന്ന് വലിയ കാര്യത്തിന് ബാഗൊക്കെ എടുത്തോണ്ട് ഇറങ്ങി. പക്ഷേ വഴിക്ക് ചെന്നപ്പോൾ പറഞ്ഞു, അമ്മ ഞാൻ മടുത്തു ഈ ബാഗൊന്നും എടുക്കാൻ. അങ്ങനെ കാച്ചുവിനെയൊക്കെ കൊണ്ട് ആക്കിയിട്ട് ഞാൻ നേരെ തിരിച്ചു വന്നു. ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എങ്ങടാ പോകണ്ട്, ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് വേണം വരാൻ. അപ്പോൾ അമ്മ രാവിലെ ഫുഡ് കഴിക്കാണ്ടാണ് കേട്ടോ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഞാനും രാവിലെ ഫുഡൊന്നും പ്രത്യേകിച്ച് കഴിച്ചില്ല. വേഗം പോയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിൽ ഞങ്ങൾ കാച്ചുവിനെ വിട്ട ഉടനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാ പരിപാടീസും കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കമ്മലിട്ടിട്ടില്ല എന്ന് കണ്ടത്. ഇങ്ങനൊന്നും ചെന്ന് അമ്മ കൂടെ കൊണ്ടുപോകില്ല കേട്ടോ. അമ്മ പറയും, അയ്യേ ഇങ്ങനൊന്നും എൻ്റെ കൂടെ പോരണ്ടേ എന്ന് പറയും.
ഇങ്ങനെയുള്ള പരിപാടീസൊക്കെ നടക്കണമെങ്കിൽ അബിയുടെ കൂട്ടത്തിൽ മാത്രമേ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കമ്മലൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ അമ്മയും കുഞ്ഞും കൂടെ ഫ്രണ്ടിൽ ഇറങ്ങി കേട്ടോ. ഞാൻ വാതിലൊക്കെ പൂട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അപ്പോൾ സ്കൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശരിക്കും ഇറങ്ങിയത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ തന്നെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ എ മാറ്റി പ്ലാൻ ബി ആക്കി ഞങ്ങൾ യൂബർ വിളിച്ച് പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ ബ്ലഡ് എല്ലാം ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു വഴിയോരത്തിരുന്നാണ് കേട്ടോ കുടിക്കണത്. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വന്ന് ഒരു 11:30 ആയല്ലോ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. 10 മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ വന്നിരുന്ന് കുറേ നേരം കുഞ്ഞിനെ ആയിട്ടിരുന്ന് കളിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് റിസൾട്ട് എല്ലാം വാങ്ങി ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കുഞ്ഞിന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയി ക്യൂവിൽ നിന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. പിന്നെ മരുന്നെല്ലാം വാങ്ങി നമ്മളിനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.